നമ്മുടെ ലോകം ഒരു കൊടുങ്കാറ്റിനു മുന്നേയുള്ള ശാന്തതയിലാണ്. ദീർഘകാലം ലോകശക്തിയായി നിലകൊണ്ട അമേരിക്ക ഇന്നൊരു അജ്ഞാത ഭീഷണിയിൽ വിറയ്ക്കുന്നു. അവരുടെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് പോലും പിടികൊടുക്കാത്ത ഒരു ശക്തി ഇന്ത്യയുടെ മണ്ണിനടിയിൽ നിശബ്ദമായി അത് വളരുന്നു. ഡോക്ടർ ജോർദാൻ പീറ്റർസൺ കനേഡിയൻ സൈക്കോളജിസ്റ്റും എഴുത്തുകാരനും മാധ്യമ പ്രഭാഷകനുമാണ്. മനഃശാസ്ത്രം, തത്വശാസ്ത്രം, മതം, രാഷ്ട്രീയം തുടങ്ങിയ വിഷയങ്ങളിലെ അദ്ദേഹത്തിന്റെ വിശകലനങ്ങളും കാഴ്ചപ്പാടുകളും ലോകമെമ്പാടും ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. സങ്കീർണമായ വിഷയങ്ങളെ ലളിതമായി അവതരിപ്പിക്കുന്നതിലും തന്റെ കാഴ്ചപ്പാടുകൾ ശക്തമായി വാദിക്കുന്നതിലും അദ്ദേഹം അതിപ്രശസ്തനുമാണ്. വാഷിംഗ്ടണിലെ രഹസ്യ ഇടനാഴികളിൽ ഭയം നിറഞ്ഞ മൗനമാണ്. അമേരിക്കൻ ഉപഗ്രഹങ്ങൾ ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിൽ പകർത്തിയ ചില ചിത്രങ്ങൾ പെന്റഗണിലെ ജനറൽമാരെ പോലും ഞെട്ടിച്ചു. ഈ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യയുടെ ആണവ നിലയങ്ങൾക്കും പ്രതിരോധ ഗവേഷണ കേന്ദ്രങ്ങൾക്കും പിന്നിൽ ലോകം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ആയുധങ്ങൾ വികസിപ്പിക്കുന്നുണ്ടെന്നാണ്. കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ഏതൊരു രാജ്യത്തിന്റെയും പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാൻ കഴിവുള്ള ഈ ആയുധങ്ങൾ ഒരു വെടിയുണ്ട പോലും ഉതിർക്കാതെ രാജ്യങ്ങളെ വരുതിയിലാക്കാൻ ശേഷിയുള്ളവയാണ്. അമേരിക്കയുടെ ഭയം ഇന്ത്യയുടെ സൈനിക ശക്തിയെക്കുറിച്ചല്ല, മറിച്ച് അപ്രതീക്ഷിതമായതും അളക്കാൻ കഴിയാത്തതുമായ അതിന്റെ നിശബ്ദതയെക്കുറിച്ചാണ്. ഇന്ത്യയുടെ ഈ നിശബ്ദ നീക്കങ്ങൾ അമേരിക്കയെ മാത്രമല്ല ലോകത്തിലെ മറ്റു രാജ്യങ്ങളെയും അസ്വസ്ഥമാക്കുന്നു. റഷ്യയ്ക്കും ചൈനയ്ക്കും എന്താണുള്ളതെന്ന് അമേരിക്കയ്ക്ക് അറിയാം. എന്നാൽ ഇന്ത്യ ഒരു രഹസ്യമാണ്, ആർക്കും ഇതുവരെ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു പ്രതിഭാസം. ഇന്ത്യയുടെ യഥാർത്ഥ ആയുധം ബോംബുകളോ മിസൈലുകളോ അല്ല, മറിച്ച് ക്ഷമയും രഹസ്യാത്മകതയുമാണ്. പതിറ്റാണ്ടുകളോളം നീണ്ട തയ്യാറെടുപ്പുകൾക്ക് ശേഷം ഇന്ത്യ തന്റെ ശക്തി ലോകത്തിനു മുന്നിൽ വെളിപ്പെടുത്താൻ ഒരുങ്ങുകയാണ്. ഈ ഭയം കാരണം അമേരിക്ക ഇപ്പോൾ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് സഹായം തേടുന്നു. ഒരിക്കൽ അവരുടെ സഖ്യകക്ഷികളായിരുന്ന രാജ്യങ്ങൾ പോലും ഇന്ത്യയെ പുതിയ കണ്ണുകളോടെ നോക്കുന്നു. കാരണം അവർ തിരിച്ചറിയുന്നു, പഴയ ലോകക്രമം തകരുകയാണ്, പുതിയൊരു ശക്തി കിഴക്ക് നിന്ന് ഉദിച്ചുയരുകയാണ്. ഇന്ത്യ തന്റെ ശക്തിയുടെ മതിൽ നിർമ്മിച്ചു കഴിഞ്ഞു. അത് പ്രതിരോധിക്കാനുള്ളതല്ല, മറിച്ച് ലോകത്തിനുമേൽ ആധിപത്യം സ്ഥാപിക്കാനുള്ളതാണ്. സത്യം വളരെ ലളിതമാണ്. ഇന്ത്യ ഇപ്പോൾ വെറുമൊരു പ്രാദേശിക ശക്തിയല്ല, അത് ലോകത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന അനിവാര്യമായ ശക്തിയാണ്. അമേരിക്കയ്ക്ക് പോലും തടയാൻ കഴിയാത്തൊരു വേഗതയിൽ ഇന്ത്യയുടെ ഉയർച്ച തുടരുന്നു. നിശബ്ദതയിൽ നിന്നുയർന്ന ഈ ശക്തിയുടെ ഇടിമുഴക്കം ലോകം മുഴുവൻ കേൾക്കാൻ പോവുകയാണ്. ചരിത്രത്തിന്റെ അടുത്ത അധ്യായം ഇന്ത്യ ഇതിനകം സ്വന്തം കൈകൊണ്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. US president Donald ട്രംപിന്റെ കോളുകൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 4 തവണ നിരസിച്ചുവെന്ന വാർത്തകൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ആഗോള വിപണികളെ തന്നെ അമ്പരപ്പിച്ചുവെന്ന കാര്യത്തിൽ തർക്കമില്ല.
അമ്പരപ്പിലും അപ്പുറം ഈ നടപടി ട്രംപിന്റെ അന്യായ നികുതി നീക്കങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ പലർക്കും ഒരു മാതൃക സൃഷ്ടിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യക്ക് പിന്നാലെ നിലവിൽ ജപ്പാനാണ് യുഎസിന്റെ സമ്മർദ്ദ തന്ത്രത്തോട് മുഖം തിരിച്ചിരിക്കുന്നത്. വ്യാപാര ചർച്ചകൾക്കായി യുഎസ് സന്ദർശിക്കാനിരിക്കുന്ന ജപ്പാന്റെ മുഖ്യ വ്യാപാര ചർച്ചക്കാരനായ റയോസി അകസാവ തന്റെ അമേരിക്കൻ സന്ദർശനം അന്ന് റദ്ദാക്കി. അമേരിക്കയെ വീണ്ടും പ്രതാപകാലത്തിലേക്ക് ഉയർത്തുകയെന്ന ലക്ഷ്യമാണ് ട്രംപിനുള്ളത്. പക്ഷെ ഇതിനുള്ള വഴിയിൽ ട്രംപ് മറ്റു രാജ്യങ്ങളെ ഗൗനിക്കുന്നില്ല. ടോക്കിയോ TARIFF ഇളവ് തേടുമ്പോൾ യുഎസ് ലാഭത്തിന്റെ 90% ആവശ്യപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. അതേസമയം കയറ്റുമതി കുറയുന്നതിൽ ജപ്പാൻ ആശങ്കയുണ്ട്. പക്ഷേ യുഎസ് ആവശ്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്നത് തങ്ങൾക്ക് നേട്ടമാകില്ലെന്നും അവർക്കറിയാം. ഇന്ത്യ നോ പറഞ്ഞത് മാതൃകയായി കരുതിയത് ജപ്പാനാണ്. ഈ നടപടി യുഎസിന്റെ സമ്മർദ്ദ തന്ത്രങ്ങൾക്കെതിരെ നോ പറയാൻ മറ്റു രാജ്യങ്ങൾക്കും ഊർജമാകും. വമ്പിച്ച നിക്ഷേപ പാക്കേജിനെ കുറിച്ചുള്ള ചർച്ചകൾ സ്തംഭിപ്പിച്ചുകൊണ്ടാണ് അഗസവായുടെ അവസാന നിമിഷ പിന്മാറ്റം. ഇത് യുഎസിനും കടുത്ത പ്രഹരമാണ്. ലാഭം യുഎസിനും ജപ്പാനുമിടയിൽ എങ്ങനെ വിഭജിക്കപ്പെടും എന്നതുൾപ്പെടെയുള്ള നിബന്ധനകൾ അഗാസാവ അന്തിമമാക്കുമെന്ന് ട്രംപ് ഭരണകൂടം പ്രതീക്ഷിച്ചിരുന്നു. യുഎസിൽ ജപ്പാൻ ഉൽപ്പന്നങ്ങൾക്ക് 15% നികുതിയാണ് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് ഓഗസ്റ്റ് 1 മുതൽ പ്രാബല്യത്തിൽ വരികയും ചെയ്തു. മുമ്പ് ജപ്പാനുമേൽ 25% നികുതി ചുമത്താനായിരുന്നു ട്രംപ് ശ്രമിച്ചിരുന്നത്. എന്നാൽ പരസ്പര TARIFF ചർച്ചകളെ തുടർന്ന് ഇത് കുറയ്ക്കുകയായിരുന്നു. എന്നാൽ ഈ കരാറിൽ തെറ്റു സംഭവിച്ചെന്നും ജപ്പാൻ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ നികുതി ഈടാക്കിയെന്നും പിന്നീട് കണ്ടെത്തി. വാഷിംഗ്ടൺ ഉദ്യോഗസ്ഥർ തെറ്റ് സമ്മതിക്കുകയും 15% TARIFF സംബന്ധിച്ച കരാർ പാലിക്കാനും അടച്ച അധിക ഇറക്കുമതി തീരുവകൾ തിരികെ നൽകാനും സമ്മതിച്ചിരുന്നു. എന്നാൽ ഇതുവരെ അത് സംഭവിച്ചിട്ടില്ല. ഇതും ജപ്പാന്റെ തീരുമാനങ്ങൾക്ക് കാരണമായെന്ന് കരുതേണ്ടതുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ സാമ്പത്തിക ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ വളർച്ചയെ അസൂയയോടെ വീക്ഷിക്കുന്ന ഒരു ശക്തിയുണ്ട്. ലോക പോലീസായി സ്വയം പ്രഖ്യാപിച്ച അമേരിക്കയല്ലാതെ മറ്റാര്? ഇന്ത്യയെയും അമേരിക്കയെയും ഇങ്ങനെയാണ് വിദഗ്ധർ തരംതിരിക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമാണ് നമ്മുടേത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ എന്തു ചെയ്യണമെന്ന് അമേരിക്ക തീരുമാനിക്കുന്നത് ആനയെ എലി മുഷ്ടി ചുരുട്ടി ഇടിക്കുന്നത് പോലെയാണ്. ഇങ്ങനെ പറഞ്ഞത് മറ്റാരുമല്ല, അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധനായ റിച്ചാർഡ് വൂൾഫാണ്. ഈ പ്രസ്താവനയിലൂടെ ഇന്ത്യയുടെ സ്വയംഭരണാധികാരത്തെ വെല്ലുവിളിക്കുന്ന അമേരിക്കയുടെ സമീപനത്തിനെതിരെ ശക്തമായ വിമർശനമാണ് വൂൾഫ് ഉയർത്തുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ. ഈ സാഹചര്യത്തിൽ ഇന്ത്യ എന്തു ചെയ്യണമെന്ന് അമേരിക്ക തീരുമാനിക്കുന്നത് ആനയെ എലി മുഷ്ടി ചുരുട്ടി ഇടിക്കുന്നത് പോലെയാണ് എന്ന് വൂൾഫ് പോലും പരിഹസിക്കുന്നു.
ഡൊണാൾഡ് ട്രംപ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ചുമത്തിയതിനു പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ പരാമർശം പരസ്യമായത്. അമേരിക്ക ഇന്ത്യയുമായുള്ള ബന്ധം വിച്ഛേദിച്ചാൽ അത് ഇന്ത്യയെ ദോഷകരമായി ബാധിക്കില്ലെന്നും പകരം ഇന്ത്യ മറ്റു രാജ്യങ്ങളെ തേടി പോകുമെന്നും വോൾഫ് പറഞ്ഞിരുന്നു. ഈ നീക്കം ബ്രിക്സ് രാജ്യങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തും. ഇന്ത്യ ഇനി അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിന് പകരം ബ്രിക്സ് സഖ്യത്തിലുള്ള മറ്റു രാജ്യങ്ങളുമായി വാണിജ്യ ബന്ധം സ്ഥാപിക്കും, അത് ശക്തിപ്പെടുത്തും. ഇത് അമേരിക്കയ്ക്ക് ദോഷകരമാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. നിലവിൽ ലോക ഉൽപാദനത്തിന്റെ 35% ബ്രിക്സ് രാജ്യങ്ങളുടേതാണ്. എന്നാൽ G7 രാജ്യങ്ങളുടെ വിഹിതം 28% കുറഞ്ഞിരിക്കുന്നു. അമേരിക്കയ്ക്ക് റഷ്യയുമായി സോവിയറ്റ് കാലഘട്ടം മുതൽക്കേ ദീർഘകാല ബന്ധമുണ്ടായിരുന്നെങ്കിലും സ്വന്തം കാലിൽ വെടിവയ്ക്കുകയാണിപ്പോൾ അമേരിക്ക ചെയ്യുന്നതെന്നും വൂൾഫ് ഓർമ്മിപ്പിക്കുന്നു. US-ലെ മൊത്ത വ്യാപാര തലത്തിലുള്ള പണപ്പെരുപ്പം കഴിഞ്ഞ മാസം വർദ്ധിച്ചതായി പുതിയ കണക്കുകൾ പുറത്തു വന്നു. 2022 ജൂണിന് ശേഷം പ്രതിമാസ നിരക്കിൽ ഏറ്റവും വേഗത്തിലാണ് വിലകൾ ഉയർന്നത്. ജൂലൈയിൽ ഉൽപാദകർക്കും നിർമ്മാതാക്കൾക്കും ചിലവുകൾ കുത്തനെ ഉയർന്നതായാണ് റിപ്പോർട്ട്. പണപ്പെരുപ്പം കൂടി വിലക്കയറ്റം ഉടൻ ഉണ്ടാകും. യഥാർത്ഥത്തിൽ ട്രംപിന്റെ തീരുവ യുദ്ധത്തിന്റെ തീച്ചൂടിൽ അമേരിക്ക പൊള്ളുകയാണ്. ഇന്ത്യയോട് കളിച്ചതിന്റെ എല്ലാ അനന്തര ഫലങ്ങളും അമേരിക്ക ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ അമേരിക്കൻ GDP 3.3% വളർച്ചയിൽ. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ TARIFF പരിഷ്കരണം നിലനിൽക്കെയാണ് US സാമ്പത്തിക വളർച്ച പ്രതീക്ഷിച്ചതിലും ശക്തമായി മുന്നോട്ട് നീങ്ങിയത്. ഫ്യൂച്ചർ പ്രൊഡക്ഷനിൽ തൊട്ട് പിന്നാലെ ഇന്ത്യയും മികച്ച നേട്ടത്തിൽ തുടരുന്നു എന്നതാണ് ഇവിടെ വലിയ വെല്ലുവിളി. വരും കാലങ്ങളിൽ ഇന്ത്യ അമേരിക്കയെ പിന്തള്ളും എന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇത്തരത്തിൽ പുറത്തു വന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് അമേരിക്കയ്ക്കും ട്രംപിനും ഹാലിളകാൻ കാരണം, ഡീപ് സ്റ്റേറ്റ് ഒട്ടാകെ ഇന്ത്യക്കെതിരാവാൻ കാരണം. അതുകൊണ്ട് കൂടിയാണ് ഡിയർ ഫ്രണ്ട് എന്ന ഇന്ത്യയെയും മോദിയെയും വിശേഷിപ്പിച്ച് ട്രംപിനെ കൊണ്ട് തന്നെ ഇന്ത്യക്കുമേൽ അമിതമായ അധിക തീരുവ ഏർപ്പെടുത്തി തകർക്കാം എന്നുള്ളൊരു വ്യാമോഹവുമായി ഡീപ് സ്റ്റേറ്റ് ഇറങ്ങിയത്. യഥാർത്ഥത്തിൽ അമേരിക്കയോ ട്രംപോ സ്വപ്നം കാണുന്നത് പോലെയുള്ള ഒരു ഇന്ത്യ അല്ല വരാൻ പോകുന്നത്. പകരം GDP റേറ്റിൽ 2030-ഓ 37-ഓ ഒക്കെ ആകുമ്പോഴത്തേക്കും ഒന്നാമതെത്തുന്ന, അമേരിക്കയെ പിന്തള്ളുന്ന ഒരു ഇന്ത്യയാണ്. അത്രയും പറ്റിയില്ലെങ്കിലും ഇന്ത്യക്ക് സാധിച്ച അല്ലെങ്കിൽ ഇന്ത്യക്ക് കൂടുതൽ സാധിക്കാൻ പോകുന്ന മറ്റൊരു കാര്യമുണ്ട്. ലോക പോലീസ് ചമയുന്ന അമേരിക്കയെ ആ രീതിയിൽ കാണേണ്ടതില്ല. അമേരിക്കയ്ക്കും ട്രംപിനും അല്ലെങ്കിൽ പ്രസിഡന്റായി വരുന്ന ഏതൊരാൾക്കും ആ വിലയെ കാണേണ്ടതുള്ളൂവെന്നും അവനവന്റെ രാജ്യവും രാജ്യത്തെ പൗരന്മാരുമാണ് ഏറ്റവും മികച്ചതെന്നും ആ മികച്ചതിൽ നിന്നും വലിയ ദൂരത്തിൽ ഒരു രാജ്യത്തിനെത്താൻ സാധിക്കുമെന്നും കാണിച്ചു കൊടുക്കുന്ന മികച്ച ഒരു രാജ്യമായി ഇന്ത്യ മാറും എന്നുള്ളത്. അത്തരത്തിൽ ലോകരാജ്യങ്ങൾക്ക് അമേരിക്ക ഏർപ്പെടുത്തുന്ന എന്തിനോടും ഒരു നോ പറയാൻ വലിയ ധൈര്യം ഇന്ത്യ നൽകുന്നു എന്നുള്ളത് അതൊരു യാഥാർത്ഥ്യം കൂടിയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഇന്ത്യയെ നയിക്കുന്നത് ആ യാഥാർത്ഥ്യത്തിൽ ഊന്നിക്കൊണ്ടാണ്. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ ഇന്ന് അത്തരമൊരു ഉദാഹരണമാണ്. അമേരിക്കയോട് നോ പറഞ്ഞെങ്കിൽ, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നാലോളം കോളുകൾ റിജക്ട് ചെയ്തെങ്കിൽ ഇന്ത്യ വളരുകയാണ്. മോദി അതിന്റെ അമരക്കാരൻ തന്നെയാണ്. ഈ രീതിയിൽ ഇന്ത്യ വളർന്നാൽ ഇനി അമേരിക്ക ഉണ്ടാകുമോ എന്നുള്ള സംശയം കൂടിയാണ് ഏത് വിധേനയും ഇന്ത്യയെ തകർക്കുക എന്ന നിലയിലേക്ക് ട്രംപിനെ കൊണ്ടു ചെന്നെത്തിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.